നമസ്കാരം. ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും കൊടിയ പീഡനത്തെ തുടർന്ന് ഷാർജയിൽ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ അതിവേഗ ഇടപെടലുമായി ബന്ധുക്കൾ. മകളുടെയും കൊച്ചുമകളുടെയും മൃതദേഹം നേരിട്ട് കാണാൻ മാതാവ് ശൈലജ ഷാർജയിലെത്തി. ബന്ധുവിനൊപ്പം ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഷാർജയിലെത്തിയത്. മകളുടെയും കുട്ടിയുടെയും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ഷാർജയിലെ അധികൃതരെ അറിയിക്കും. വിപഞ്ചികയുടെ സഹോദരൻ വിനോദും രാത്രി ഷാർജയിലെത്തും. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെതിരെ ഷാർജയിൽ പരാതി നൽകാനും വിപഞ്ചികയുടെ കുടുംബം ആലോചിക്കുന്നുണ്ട്. ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരുമായി ബന്ധുക്കൾ ഇക്കാര്യം സംസാരിക്കും. മകളുടെയും കൊച്ചുമകൾ വൈഭവിയുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ശൈലജ എത്തിയത്. വിപഞ്ചികയുടെ സഹോദരൻ വിനോദും കാനഡയിൽ നിന്ന് ഇന്ന് ഷാർജയിലെത്തുമെന്നാണ് വിവരം. മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിനും നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുമായി ഇന്ന് അപേക്ഷ നൽകും. 17-ന് നാട്ടിലെത്തിക്കാനാവുമെന്നാണ് പ്രതീക്ഷയെന്ന് ബന്ധുക്കൾ പറഞ്ഞു. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെതിരെ ഷാർജ പോലീസിൽ പരാതി നൽകാനാണ് കുടുംബം ആലോചിക്കുന്നത്. കഴിഞ്ഞ 9-നാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് നിതീഷിന്റെ പീഡനത്തെ തുടർന്നാണ് ജീവനൊടുക്കുന്നതെന്ന് കാണിച്ച് vipanchika സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം ഇത് നീക്കം ചെയ്യപ്പെട്ടു. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ഭർത്താവിന്റെ ക്രൂര പീഡനത്തെ തുടർന്നാണ് vipanchika ജീവനൊടുക്കിയതെന്നും കാട്ടി അമ്മ ശൈലജ നൽകിയ പരാതിയിൽ കുണ്ടറ പോലീസും കേസെടുത്തിരുന്നു. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, ആത്മഹത്യ പ്രേരണ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഭർത്താവ് നിതീഷ്, ഭർത്തൃ സഹോദരി നീതു, നിതീഷിന്റെ അച്ഛൻ എന്നിവരാണ് 1 മുതൽ 3 വരെയുള്ള പ്രതികൾ. വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ മൊഴി രേഖപ്പെടുത്തിയാണ് പോലീസ് FIR register ചെയ്തത്. 3 പേരും ഇപ്പോൾ ഷാർജയിലാണ്. ശൈലജയുടെ വിശദമായി മൊഴി രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞു. കോട്ടയം പനച്ചിക്കാട് പൂവൻതുരുത്ത് വലിയ വീട്ടിൽ നിതീഷിന്റെ ഭാര്യയാണ് ആത്മഹത്യ ചെയ്ത vipanchika. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയോടെ ഇവർ താമസിച്ചിരുന്ന ഷാർജ അൽക്കോയിസിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഷാർജയിൽ സ്വകാര്യ കമ്പനിയിൽ HR മാനേജറായിരുന്നു MBA ബിരുദധാരിയായ vipanchika. 2020 നവംബറിലായിരുന്നു കോട്ടയം സ്വദേശി നിതീഷുമായി വിപഞ്ചികയുടെ വിവാഹം. വിവാഹശേഷം ഷാർജയിൽ തന്നെയുള്ള ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും ഒപ്പമായിരുന്നു താമസം. ആദ്യ ദിവസം മുതൽ തന്നെ കടുത്ത പീഡനവും അവഹേളനവും അനുഭവിച്ചതായി vipanchika 6 പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. ഗർഭിണിയായതോടെ കൂടുതൽ കടുത്ത പീഡനം നേരിട്ടു. നിരന്തര പീഡനത്തെ തുടർന്ന് മകളുമായി മറ്റൊരു ഫ്ളാറ്റിലേക്ക് മാറി താമസിക്കേണ്ടി വന്നു. ഡിവോഴ്സ് നോട്ടീസ് ലഭിച്ചതോടെ ഭർത്താവിന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി. ഇരുവരെയും സ്വീകരിക്കുമെന്ന പ്രതീക്ഷയും ഇല്ലാതായി. കുഞ്ഞിന്റെ പാസ്പോർട്ടും തിരിച്ചറിയൽ രേഖയും ആവശ്യപ്പെട്ടിട്ട് നൽകിയില്ല. ഇതോടെ നാട്ടിലേക്ക് മടങ്ങാനുള്ള ശ്രമവും നടന്നില്ല. വേർപിരിയൽ നോട്ടീസ് ലഭിച്ചതും കുഞ്ഞിനെ നാട്ടിലേക്ക് കൊണ്ടുവരാനാകാതെ വന്നതുമാണ് ആത്മഹത്യയിലേക്ക് എത്തിച്ചതെന്നും ബന്ധുക്കൾക്ക് ലഭിച്ച ഡയറിക്കുറിപ്പിൽ പറയുന്നു. കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത FIR ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറും. സ്ത്രീധന പീഡനം ഉള്ളതിനാൽ DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാകും അന്വേഷണ ചുമതല. കുറ്റകൃത്യം വിദേശത്ത് നടത്തിയതിനാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമോ പ്രത്യേക അന്വേഷണ സംഘം രൂപവൽക്കരിച്ചുള്ള അന്വേഷണമോ നടത്തും. അതേസമയം വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിന്റെ പുതിയ ചിത്രങ്ങൾ നൽകുന്ന സൂചന ഇയാളുടെ സ്വഭാവ വൈകല്യത്തെക്കുറിച്ചുള്ളവയാണ്. നിതീഷിനും കുടുംബത്തിനുമെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ആത്മഹത്യക്കുറിപ്പ് തന്നെ കേസെടുക്കാൻ മതിയായ തെളിവാണ്. ഇതിന് പിന്നാലെയാണ് നിതീഷിൻ്റെതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ധാരാളം ചിത്രങ്ങളും പ്രചരിക്കുന്നത്. പലതും ലേഡീസ് ഇന്നർവെയർ ധരിച്ച് വൈകൃതപരമായി തോന്നുന്ന ചിത്രങ്ങളാണ്. വിപഞ്ചികയുടെ ഡിലീറ്റ് ചെയ്ത പോസ്റ്റ് എന്ന രീതിയിലാണ് ചിത്രം പ്രചരിക്കുന്നത്. വിയറിംഗ് ലേഡീസ് ഇന്നർവെയർ എന്ന പേരിലാണ് നിതീഷിൻ്റെതായി ഈ ചിത്രം പ്രചരിക്കുന്നത്.